ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മളിന്നൊരു കപ്പലണ്ടി മിഠായിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കപ്പലണ്ടി മിഠായി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? നമുക്കത് എന്താ പറയുക, വേറെ ഒരു മായവും ചേരാത്ത നമുക്ക് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന, വിശ്വസിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ഒരു മിഠായിയാണ് അല്ലേ കപ്പലണ്ടി മിഠായി അല്ലെങ്കിൽ കടല മിഠായി. നമ്മളിവിടെ തിരുവനന്തപുരത്തൊക്കെ കപ്പലണ്ടി മിഠായി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാം, വളരെ എളുപ്പത്തിലുണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഒരുപാട് ഇൻഗ്രീഡിയൻസോ ഒന്നും വേണ്ട, നമുക്ക് കപ്പലണ്ടിയും ശർക്കരയും മാത്രം മതി. അതിനായിട്ട് ഞാനിവിടെ അര കിലോ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വറുത്തെടുത്ത കപ്പലണ്ടി നന്നായിട്ട് തോടൊക്കെ കളഞ്ഞെടുക്കണം. അത് തണുത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ തോടൊക്കെ കളയാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഈ കപ്പലണ്ടിയെ വറുത്തെടുക്കണം. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഏ ഒരു കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വീണ്ടും അരിച്ചൊഴിക്കുകയാണ്, അതിലുള്ള കല്ലും മണ്ണും പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ദേ ഇതാ കാണുന്നില്ലേ. ഇനി ഞാനിവിടെ ഒരു വലിയ പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി വലിയ പ്ലേറ്റാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്കതൊന്ന് സെറ്റാക്കി അവിടെ വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ശർക്കര നന്നായിട്ട് കുറുക്കിയെടുക്കണം. ദേ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്, എങ്കിലും നന്നായിട്ട് കുറുകണം കേട്ടോ. അപ്പോൾ ശർക്കരയുടെ ഒരു പരുവമെന്ന് പറയുന്നത് നമുക്ക് കാണാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ദേ ഞാനൊരു ഒരുവിധമായി വന്നപ്പോൾ ഞാൻ കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ടേ. കുറച്ചും കൂടെ കുറുകേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് പരുവായോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൽ നിന്നൊരു ഒരു ഇച്ചിരി എടുത്ത് നമുക്കിതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കാം. വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ശർക്കരപ്പാനി നന്നായിട്ട് കട്ടിയാവും കേട്ടോ. നല്ല കട്ടി പിടിച്ച് ഇതാ ഈ ഇത് ഇതാ ഈ പരുവാകും. കുറച്ചും കൂടെ വേണം. അപ്പം ഒരല്പം കൂടെ ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ വറുത്ത് നമ്മളെ തോടെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചേക്കുന്ന ഈ കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ശർക്കരയിൽ ഈ കപ്പലണ്ടി എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഇച്ചിരി സമയം ഒന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം നമ്മൾ ഈ നെയ്യ് തടവി വെച്ചേക്കുന്ന ഈ പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പക്ഷെ ആദ്യം ഒഴിച്ച് ഒഴിച്ചപ്പോഴത്തേക്കും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യമെന്ന് വെച്ചാലേ ഇത് ശരിയാവുമോ, പാളിപ്പോയോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതുമില്ല, തൊടുന്നതിലെല്ലാം ഒട്ടിപ്പിടിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. ഒന്നും വേണ്ട, അതങ്ങനെ തോന്നുന്നതാണ്. നമ്മൾ ആ ആ
അത് വെച്ച് ആ സ്പൂൺ വെച്ച് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേറൊരു സ്പൂൺ എടുത്താണ് ഞാനിങ്ങനെ ഇതുപോലെ ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ ചൂടോട് കൂടി തന്നെ പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കണം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആക്കി അവസാനം ഈ ഒരു പരുവത്തിലെത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും വിജയിച്ചിട്ടുണ്ടേ. ഞാൻ യൂട്യൂബ് കണ്ടാണ് ഇതൊക്കെ പഠിച്ചത്. നമ്മളെല്ലാം പഠിച്ചും കൊണ്ട് വരുന്നതല്ലല്ലോ, ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ ഈ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാൻ, പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഓരോ പീസായിട്ട് വരത്തക്ക രീതിയിൽ ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. നല്ല രീതിയിൽ കട്ടായി വരത്തക്ക രീതിയിൽ ഒരു കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാൻ വെക്കണം. ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാം. കൈ കൊണ്ട് ഇളക്കിയെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഒരു കത്തി തൊട്ടാണ് കത്തി ഉപയോഗിച്ചാണ് ഇളക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുമോ? മറക്കരുത് കേട്ടോ. എങ്ങനെ കപ്പലണ്ടി മിഠായി ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എന്തായാലും വലിയ പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും ഒരുവിധം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കാണാൻ ഇച്ചിരി ലുക്കില്ല എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.